അടുത്ത അഞ്ച് വർഷം വികസനത്തിന്റെ പൂക്കാലം വരട്ടെ എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. മലപ്പുറം നഗരസഭയിലെ നാൽപ്പത്തഞ്ച് കൗൺസിലർമാർക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആദരം.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone nine six four five zero seven double two double two.
ഓരോ നഗരവും വികസിക്കുന്നതിൽ വ്യാപാരികളുടെ പങ്ക് ഏറെ വലുതാണെന്നും മലപ്പുറം നഗരത്തിന്റെ വികസനത്തിന് പുതിയ കൗൺസിലിൽ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ പറഞ്ഞു.
പോകുന്ന അഞ്ചു വർഷക്കാലം ഈ മലപ്പുറം ടൗണിനെ, ഈ മലപ്പുറം നഗരസഭയെ ഇന്നലെ വരെ ഇല്ലാത്ത രൂപത്തിൽ വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലം വികസനത്തിന്റെ പൂക്കാലം സമ്മാനിക്കാൻ അഡ്വക്കേറ്റ് റിനീഷ റഫീഖിന്റെ നേതൃത്വത്തിലുള്ള ഈ നാൽപ്പത്തഞ്ച് കൗൺസിലർമാർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മലപ്പുറം നഗരസഭയിലെ പുതിയ കൗൺസിൽ അംഗങ്ങൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി നൽകിയ സ്നേഹാദരം ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അടുത്ത അഞ്ച് വർഷങ്ങൾ മലപ്പുറത്ത് വികസനങ്ങളുടെ പൂക്കാലമാവട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ, കൗൺസിലർമാർ തുടങ്ങി എല്ലാവർക്കും മൊമന്റോകൾ നൽകി. അഡ്വക്കേറ്റ് റിനീഷ റഫീഖ്, ജിതേഷ് ജി അനിൽ തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. പി ടി എസ് മൂസു, നാസർ ടെക്നോ, പരി ഉസ്മാൻ, താജുദ്ദീൻ ഉറുമാഞ്ചേരി, അബൂബക്കർ സിദ്ദീഖ്, ഹഫ്സത്ത് മണ്ണിശ്ശേരി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിവിധ മേഖലകളിൽ പുതുതായി നിയമിതരായ നൌഷാദ് കളപ്പാടൻ, A K Mehnaz, K T Akbar, Thajudheen Urumancheri, Niyas Konnola, men's club, Abu Annangadan, Mujeeb Shalimar, Ahmed Salih P, A P Hamza തുടങ്ങിയവരെയും അനുമോദിച്ചു. നന്ദന ബാബു, S S news, Malappuram.
അങ്ങനെ വികസനം വരുമ്പോഴാണ് ഈ നാട്ടിലെ വ്യാപാര മേഖല സജീവമാകുന്നത്. ആ വ്യാപാര മേഖലയും അതിനോടനുബന്ധിച്ച് തൊഴിലും ആ തൊഴിലിലൂടെ കിട്ടുന്ന വരുമാനവും വർദ്ധിക്കുമ്പോൾ ഈ മലപ്പുറം ടൗൺ അതൊരു സുന്ദര പട്ടണമായി മാറ്റാൻ നമുക്ക് കഴിയും. അവിടെ ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായ ഞങ്ങൾ ആ തിരിച്ചറിവിൽ നിന്നാണ് നിങ്ങൾ ഏറ്റെടുത്ത ഈ ഉത്തരവാദിത്വത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നത്. കാരണം ഈ നാട് ഞങ്ങളുടെ, ഈ നാടിന്റെ വികസനം അത് ഞങ്ങളുടെ. ഓരോ വാർഡിലും മികച്ച മെച്ചപ്പെട്ട രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങളെ, പാവപ്പെട്ടവരെ, അരികുവൽക്കരിക്കപ്പെട്ടവരെ, സ്ത്രീകളെ, കുട്ടികളെ, അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നലെ വരെ നാം കാണാത്ത തരത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ നാൽപ്പത്തഞ്ച് കൗൺസിലർമാർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.